നമസ്കാരം. ഉരുൾപൊട്ടൽ ദുരന്തം വിതച്ച wayanad ടിലെ മുണ്ടക്കൈ ചൂരൽമല മേഖലയിൽ പ്രധാനമന്ത്രി narendra modi ആകാശ നിരീക്ഷണം നടത്തി. വ്യോമസേനയുടെ ഹെലികോപ്റ്ററിലാണ് അദ്ദേഹം ആകാശ നിരീക്ഷണം നടത്തിയത്. കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്നാണ് പ്രധാനമന്ത്രി ഹെലികോപ്റ്റർ മാർഗം wayanad ടിലെത്തിയത്. ഇതിനുശേഷം പ്രധാനമന്ത്രി ദുരന്ത പ്രദേശങ്ങൾ സന്ദർശിക്കും. ദുരിതാശ്വാസ ക്യാമ്പിലും ആശുപത്രിയിലും കഴിയുന്നവരുമായി അദ്ദേഹം സംസാരിക്കുകയും ചെയ്യും. തുടർന്ന് wayanad കളക്ടറേറ്റിലെത്തുന്ന അദ്ദേഹം അവലോകന യോഗത്തിൽ പങ്കെടുക്കും. മൂന്ന് പതിനഞ്ചിന് തിരികെ കണ്ണൂരിലേക്ക് മടങ്ങും. വൈകിട്ട് മൂന്ന് അൻപത്തിയഞ്ചിന് കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് ഡൽഹിയിലേക്ക് തിരിക്കും. അതിനിടെ മുണ്ടക്കൈ ഉരുൾപൊട്ടലിന് പിന്നാലെ രക്ഷാപ്രവർത്തനത്തിനും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കുമായി എൻ ഡി ആർ എഫ്, കരസേന, വ്യോമസേന, നാവികസേന, അഗ്നിശമനസേന, സിവിൽ ഡിഫൻസ് തുടങ്ങി ആയിരത്തി ഇരുന്നൂറിലധികം രക്ഷാപ്രവർത്തകരെ വിന്യസിച്ചതായി കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. ഡോക്ടർമാരടക്കമുള്ള നൂറിലേറെ ആംബുലൻസുകളും മറ്റ് മെഡിക്കൽ ജീവനക്കാരും wayanad ടിലേക്ക് നിയോഗിക്കപ്പെട്ടു. എഴുപത്തിയൊന്ന് മണിക്കൂറിനുള്ളിൽ രക്ഷാപ്രവർത്തനത്തിൽ നിർണായകമായ ബെയിലി പാലം സൈന്യം നിർമ്മിച്ചു. എൻ ഡി ആർ എഫ് സംഘം ഇതിനോടകം മുപ്പത് പേരെ ദുരന്തബാധിത മേഖലയിൽ നിന്ന് രക്ഷിച്ചതായും അഞ്ഞൂറ്റി ഇരുപത് പേരെ മാറ്റിപ്പാർപ്പിച്ചതായും നൂറ്റി പന്ത്രണ്ട് മൃതദേഹങ്ങൾ കണ്ടെത്തിയതായും കേന്ദ്ര സർക്കാർ വിശദമാക്കുന്നു. ദുരിത മേഖലയിലേക്ക് സാമ്പത്തിക സഹായം എത്തിക്കാനായും കേന്ദ്രത്തിന്റെ ഇടപെടലുണ്ടായി. എസ് ഡി ആർ എഫിലേക്ക് ഈ വർഷത്തെ ആദ്യ ഇൻസ്റ്റാൾമെന്റായുള്ള നൂറ്റി നാൽപ്പത്തി അഞ്ച് പോയിന്റ് ആറ് പൂജ്യം കോടി രൂപ ജൂലൈ മുപ്പത്തിയൊന്നിന് കേരള എസ് ഡി ആർ എഫിലേക്ക് നൽകി. കഴിഞ്ഞ അഞ്ചു വർഷത്തിനുള്ളിൽ ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയാണ് സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ടിലേക്ക് കേന്ദ്രത്തിന്റെ വിഹിതം നൽകിയിട്ടുള്ളത്. ഇതിനു പുറമെയായി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ സംസ്ഥാന ദുരന്ത ലഘൂകരണ നിവാരണ ഫണ്ടിലേക്ക് നൽകിയിട്ടുള്ളത്. ഈ സാമ്പത്തിക വർഷം പ്രകൃതി ദുരന്തങ്ങൾ നേരിടാൻ കേന്ദ്രം ഏറ്റവും കൂടുതൽ തുക അനുവദിച്ചത് മഹാരാഷ്ട്രയ്ക്കാണ്. ജൂലൈ മുപ്പത്തിയൊന്ന് വരെയുള്ള കണക്ക് നോക്കിയാൽ സ്റ്റേറ്റ് ഡിസാസ്റ്റർ റെസ്പോൺസ് ഫണ്ടിൽ നിന്ന് ഏറ്റവും കൂടുതൽ കേന്ദ്രവിഹിതം ലഭിച്ചത് മഹാരാഷ്ട്രയ്ക്കാണ്. പലതവണ പ്രളയത്തിൽ മുങ്ങിയ മഹാരാഷ്ട്രയ്ക്ക് മുൻ വർഷങ്ങളിലെ നീക്കിയിരിപ്പടക്കം രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് കോടി രൂപ കേന്ദ്രം നൽകി. മധ്യപ്രദേശിന് ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് കോടിയും രാജസ്ഥാന് ആയിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് കോടിയും ഒഡീഷയ്ക്ക് ആയിരത്തി നാനൂറ്റി എൺപത്തഞ്ച് കോടിയും കിട്ടി. ഉത്തർപ്രദേശിന് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കോടി, ഉത്തരാഖണ്ഡ് എണ്ണൂറ്റി അറുപത്തി എട്ട് കോടി, ഗുജറാത്ത് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ആറ് കോടി എന്നിങ്ങനെയാണ് മറ്റ് സംസ്ഥാനങ്ങൾക്ക് ലഭിച്ച കേന്ദ്ര സഹായം. കേരളത്തിനാകട്ടെ ഈ വർഷം ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് കോടി രൂപ മാത്രമാണ് പ്രകൃതി ദുരന്തം നേരിടാൻ കേന്ദ്രവിഹിതമായി കിട്ടിയത്. സുപ്രീം കോടതി വരെ പോയി നിയമയുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്ന തമിഴ്നാടിന് തൊള്ളായിരത്തി നാൽപ്പത്തിനാല് കോടിയും കിട്ടി. തമിഴ്നാടിനൊപ്പം കോടതിയിൽ പോയ കർണാടകയ്ക്ക് എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപയാണ് നൽകിയത്. നാനൂറ്റി എൺപതോളം ജീവനുകൾ കവർന്ന wayanad ടിലെ ഉരുൾപൊട്ടൽ ദുരന്ത പ്രദേശത്ത് modi സന്ദർശനം നടത്തുകയാണ്. രാവിലെ പതിനൊന്ന് മണിയോടെ കണ്ണൂർ വിമാനത്താവളത്തിലെത്തിയ പ്രധാനമന്ത്രിയുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ആശയവിനിമയം നടത്തി. കേരളത്തെ സഹായിക്കാനുള്ള പാക്കേജും ആവശ്യപ്പെട്ടു. എല്ലാം പ്രധാനമന്ത്രി അനുഭാവപൂർവ്വം പരിഗണിക്കുമെന്നതാണ് സൂചന. കരുണാർദ്രമായ ഇടപെടലാണ് മോദിയിൽ നിന്ന് കേരളം പ്രതീക്ഷിക്കുന്നത്. മേപ്പാടി ആശുപത്രിയിൽ കഴിയുന്ന അരുൺ, അനിൽ, എട്ട് വയസ്സുകാരി അവന്തിക, ഒഡീഷ സ്വദേശി സുഹൃതി എന്നിവരെയും modi സന്ദർശിക്കും. ചെളിക്കൂനയിലകപ്പെട്ട് മണിക്കൂറുകൾക്ക് ശേഷം രക്ഷാപ്രവർത്തകർ രക്ഷിച്ചയാളാണ് അരുൺ. നട്ടെല്ലിന് പരിക്കേറ്റ് ചികിത്സയിലാണ് അനിൽ. മൂന്ന് മണിക്കൂറാണ് മോദിയുടെ സന്ദർശന സമയം. മുഖ്യമന്ത്രിയുമായി പ്രധാനമന്ത്രി ആശയവിനിമയം നടത്തി. ബെയിലി പാലത്തിലൂടെ നടന്നു പോകുന്ന പ്രധാനമന്ത്രി വിവിധ രക്ഷാസേനകളെയും അഭിനന്ദിക്കും. ഇതിനുശേഷമാകും കളക്ടറേറ്റിലെ അവലോകന യോഗത്തിൽ പങ്കെടുക്കുക. ദുരിതബാധിതരുടെ പുനരധിവാസത്തിനായി രണ്ടായിരം കോടിയുടെ പ്രത്യേക പാക്കേജ് കേന്ദ്രത്തോട് ആവശ്യപ്പെടാനാണ് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം.
പ്രധാനമന്ത്രി എത്തുന്നതിനാൽ തന്നെ സുരക്ഷാ കാരണങ്ങൾ കണക്കിലെടുത്ത് ദുരന്ത മേഖലയിൽ ഇന്ന് തെരച്ചിലുണ്ടായിരിക്കില്ല. താമരശ്ശേരി ചുരത്തിൽ ഗതാഗത നിയന്ത്രണവും ഏർപ്പെടുത്തി. രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് മൂന്ന് മണി വരെ താമരശ്ശേരി ചുരം വഴി സഞ്ചരിക്കുന്ന വാഹനങ്ങൾക്കാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് ജില്ലയിൽ കർശന നിയന്ത്രണം.